Diya Krishna തന്റെ ചെറുതും വലുതുമായ സന്തോഷങ്ങളൊക്കെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും അശ്വിന്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ദിയയുടെ വീഡിയോകളിൽ. ഏറ്റവും പുതിയ വീഡിയോയിൽ അശ്വിന്റെ അമ്മ ഉണ്ടാക്കുന്ന തൈരുസാദവും വത്തക്കുഴമ്പും കഴിക്കാൻ അശ്വിന്റെ അമ്മയ്ക്ക് അടുത്തെത്തിയിരിക്കുന്നതാണ്. ഇതിൽ അമ്മയുണ്ടാക്കുന്ന സാമ്പാർ പൊടിയുടെ മണത്തിന് വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും ദിയ പറയുന്നു. അശ്വിനും അമ്മയും ഒരുമിച്ചാണ് ദിയയ്ക്ക് ഭക്ഷണമുണ്ടാക്കുന്നത്. ദിയ ഇത് കഴിക്കാൻ കാത്തിരിക്കുമ്പോൾ അശ്വിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇത് ഉണ്ടാക്കി തന്നാൽ പോരാ, ജീവിതകാലം മുഴുവൻ ഇതൊക്കെ ഉണ്ടാക്കി തരണമെന്ന് ദിയ അശ്വിനോട് പറയുന്നു. ഇനി വിവാഹത്തിനായി കുറച്ച് നാളുകളേ ഉള്ളൂ. ദിയ അവിടെ എത്തിയാൽ ആ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ്. ദിയ ഇനി ആ വീട്ടിലെ മരുമകളായി വരാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ദിയ അശ്വിന്റെ വീട്ടുകാരുമായി ഇടപഴകുന്ന രീതിയും എല്ലാവരും തമ്മിലുള്ള സ്നേഹവുമൊക്കെ പ്രേക്ഷകർ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. പല പ്രേക്ഷകരും അത് മനസ്സിലാക്കിയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരാൾ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഓസി സ്നേഹത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഇപ്പോഴാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. Love you Diya. അശ്വിന്റെ ഫാമിലിയെയും ഓസിയെയും ഒരുപാട് ഇഷ്ടമാണ് എന്നും ലൈഫ് ലോങ് ഇതുപോലെ ഹാപ്പിയായിരിക്കട്ടെ എന്നുമാണ് മറ്റൊരു കമൻറ്റ്. മറ്റൊരാളുടെ ചോദ്യം ഇതായിരുന്നു: ഓസിക്കൊരു ഹോട്ടൽ ബിസിനസ് തുടങ്ങിക്കൂടെ? എല്ലാവരും നല്ല കുക്കിംഗ് ആണല്ലോ, വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയാൽ നല്ലത് എന്നിങ്ങനെ. ഇവരെ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരുപാട് സ്നേഹിക്കുന്നു. അതിനാൽ ഇവരുടെ വീഡിയോ വളരെ വേഗം വൈറലാവുകയും ചെയ്യുന്നു.